ഈശോയിൽ പ്രിയമുള്ളവരെ, ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് ഒരു വലിയ ആത്മീയമായ വിഷയമാണ്. അതിനെക്കുറിച്ച് ധ്യാനിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യണം. എങ്കിലും അതൊരു യുണീക്നെസ് ഉള്ള റിലേഷൻഷിപ്പാണ് മാരീഡ്. അതിനകത്ത് ഒരു ബേസിക് ആന്തരികമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരധികം ഡിസ്കസ് ചെയ്യാത്ത സ്വകാര്യത നിറഞ്ഞൊരു സംഗതിയാണ് ലൈംഗികത അല്ലെങ്കിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ്, സെക്ഷൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ദൈവം മനുഷ്യന് നൽകിയിട്ടുള്ള ഒരു കൃപയാണ് സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടാനുള്ള നമ്മുടെ ശേഷി, അല്ലെങ്കിൽ ആ ഒരു ലൈംഗികത എന്ന് പറയുന്ന സംഗതി it's A gift. അതൊരു ഡിവൈൻ തിങ് ആണ്. അതുകൊണ്ട് തന്നെ അതിനെ എങ്ങനെ ഡീൽ ചെയ്യണം? ഡിവൈനിറ്റിയോട് കൂടെ ചേർന്ന് നിന്നാണ് അത് ഡീൽ ചെയ്യുക. അപ്പൊ ഇതും ദൈവമായിട്ട് ബന്ധം എന്നൊക്കെ നിങ്ങൾ എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ പറയും. നിങ്ങൾ ഹൈന്ദവ വിശ്വാസത്തിൽ ഇത്തരം വിഷയങ്ങളെ കുറിച്ചുള്ള പഠനങ്ങളും പുസ്തകങ്ങളും അവരുടെ അമ്പലങ്ങളിൽ പോലും അതുപോലെയുള്ള വിഗ്രഹ രൂപങ്ങളൊക്കെ കൊത്തിവെച്ചിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് വിശ്വാസത്തിന്റെ തലത്തിൽ ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഫിസിക്കൽ റിലേഷൻഷിപ്പിനെ കാണുന്ന കാഴ്ചപ്പാട് എന്ന് പറയുന്നത്, ഒരു അമ്പലത്തിൽ അങ്ങനെ ഒരു പോസ്റ്റർ നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനെ ഡിവൈൻ ആയിട്ടുള്ള ഒരു സംഗതിയായിട്ടാണ് അവർ എക്സ്പ്രസ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ക്രിസ്ത്യാനിറ്റിയിലും സ്ത്രീയെ പുരുഷൻ അറിയുക എന്നാണ് പറയുന്നത്. അതായത് ഒരു തരം സമർപ്പണമാണ് സെക്ഷൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ആ റിലേഷൻഷിപ്പ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? അത് മനസ്സുകൾ തമ്മിലുള്ള ഐക്യത്തിൽ നിന്നുമാണ് ശരീരത്തിലേക്കുള്ള ഒരു യാത്ര ആരംഭിക്കുന്നത്. അപ്പൊ ഇതെങ്ങനെയാ ഇതിനെക്കുറിച്ച് നമുക്ക് അറിയാം? എങ്ങനെയാ ഇത് കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെ നിങ്ങൾക്ക് അറിയാം? നിങ്ങൾ എങ്ങനെയാ ഈ ജനിച്ചപ്പം ഈ വിശക്കുന്നുണ്ടെന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എങ്ങനെയാ പറഞ്ഞത്? ഒരു യൂണിവേഴ്സൽ ലാംഗ്വേജ് എന്ന് പറയും. അതായത് ഒരാളിൽ ഓൾറെഡി ഒരു ലാംഗ്വേജ് ഉണ്ട്, അതിൻ്റെ ഒരു യൂസ് മാത്രമാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഒരു കുഞ്ഞില് ഓൾറെഡി ഒരു യൂണിവേഴ്സൽ ലാംഗ്വേജ് ഉണ്ടെന്ന് പറയും. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ ഓൾറെഡി സെക്ഷൽ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള നോളജ് ദൈവം വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു പങ്കാളിയോടൊപ്പം ആയിരിക്കുന്ന സമയത്ത് അത് അവിടെ ആ ഒരു അറിവ് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു അറിവ് അവിടെ വർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ അത് ഓൾറെഡി നമ്മുടെ ഉള്ളിലുണ്ട്. പിന്നെ അപ്പൊ ഇതിനെക്കുറിച്ച് എഡ്യൂക്കേഷൻ നേടണ്ടേ? നിങ്ങൾ എഡ്യൂക്കേഷൻ നേടണം. അത് എങ്ങനെ സെക്ഷൽ റിലേഷൻഷിപ്പ് നടത്താം എന്നുള്ളതിനെ കുറിച്ച് ഓക്കെ, നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് നിങ്ങൾ ശരിയായ രീതിയിലുള്ള എഡ്യൂക്കേഷൻ നേടൂ. നിങ്ങൾ പക്ഷെ അതിനേക്കാൾ കൂടുതലായിട്ട് എഡ്യൂക്കേഷൻ നേടേണ്ടത് ഒരു സ്ത്രീയുടെ മനസ്സ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു പുരുഷന്റെ മൈൻഡ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അവൻ എന്താണ് ശരിക്കുള്ള നീഡായിട്ട് വരുന്നത്, അവൻ്റെ മനസ്സിന്റെ പ്രത്യേകതകൾ, ശരീരത്തിന്റെ പ്രത്യേകതകൾ, അവൻ്റെ ചിന്താരീതി, അവൻ്റെ ബ്രെയിൻ ഡിസൈൻ ചെയ്തിരിക്കുന്ന രീതി, ഇത്തരം കാര്യങ്ങളെ കുറിച്ചാണ് നിങ്ങൾ പരസ്പരം അറിയാൻ ശ്രമിക്കേണ്ടത്. അതിന് നിങ്ങൾ എഫേർട്ട് എടുത്ത് തന്നെ മനസ്സിലാക്കണം. ഒരു സ്ത്രീയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്, ഒരു പുരുഷനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവൻ്റെ ആവശ്യങ്ങളെ എഫേർട്ട് എടുത്ത് തന്നെ മനസ്സിലാക്കണം. ഇനി ഈ സെക്ഷുവാലിറ്റിയെ കുറിച്ചുള്ള അറിവുകൾ എന്ന് പറയുന്നത് നിങ്ങളെക്കാൾ ആഗ്രഹത്തോടെ ഈ ലോകം നിങ്ങൾ ഇതൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി, എന്താ പറയുക, നിങ്ങളൊന്ന് ജനിച്ചൊന്ന് വളർന്നു വരുമ്പോഴേക്കും പലരിലൂടെയും പല സംഭാഷണങ്ങളുടെയും പല കോമഡി വീഡിയോസിലൂടെയും പലതിലൂടെയും നിങ്ങളിലേക്ക് ഈ അറിവ് എത്തിക്കാൻ വേണ്ടിയിട്ട് ലോകത്തിന് ഇത് നിങ്ങളെക്കാളും തിരക്കാണ്.
അപ്പം അത് നിങ്ങളിലേക്ക് എങ്ങനെയാലും വരുന്നുണ്ട്. പക്ഷെ അത് തെറ്റായ വഴിയിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ, ഇപ്പം എനിക്ക് മറാഠിയാണ് ഇവിടുത്തെ ലാംഗ്വേജ്, അപ്പം എനിക്ക് മറാഠി ഭാഷ പഠിക്കണം. അപ്പം ഞാൻ ആദ്യം പോയിട്ട് തെറിവാക്കുകൾ കുറേ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ, ചീത്ത വാക്കുകൾ കുറേ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് ഞാനത് യൂസ് ചെയ്താൽ ശരിയാവും? ഇല്ല. അപ്പം ലൈംഗികത എന്ന് പറയുന്ന സംഗതിയുടെ ശരിയായ ഭാഷ പഠിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ശരിയായ കാര്യങ്ങൾ പഠിക്കണം. അതല്ലാതെ പോണോഗ്രഫി കണ്ടിട്ടും പുസ്തകങ്ങൾ വായിച്ചിട്ടും ഒന്നും പഠിച്ചിട്ട് അത് ഇവിടെ അവിടെ അത് അഭിനയിക്കുകയാണ്, അതൊരു ജോലിയാണ് അവർ ചെയ്യുന്നത്. അതൊക്കെ ബേസിക് നോളജാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ അതിനെക്കുറിച്ചൊന്നും. പോണോഗ്രഫിയും ദാമ്പത്യം തമ്മിൽ യാതൊരു ബന്ധവുമില്ല കേട്ടോ, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ. പക്ഷെ ഇതിൽ നമ്മൾ ഒരിക്കലും ഡിസ്കസ് ചെയ്യാത്തൊരു സംഗതി എന്താന്ന് പറയുന്നത്, ഇതെങ്ങനെയാണ് ഈ ദൈവം തന്ന ഈ സെക്ഷൽ റിലേഷൻഷിപ്പിനെ എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യേണ്ടത്? ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് തോന്നുന്നു നമ്മുടെ ചർച്ചിലുള്ളവരൊക്കെ സന്യസ്തരായതുകൊണ്ടാണോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പറയാൻ മടിയുള്ള വിവാഹിതരുള്ളത് കൊണ്ടാണോ ഈ വിഷയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എന്തുകൊണ്ടാണ് പറഞ്ഞു കൊടുക്കാത്തതെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ലാക്ക് ഓഫ് ഒരു നോളജ് അവിടെ ഉണ്ട്. പക്ഷെ അത് ചിലപ്പോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും കേട്ടോ, എനിക്ക് ചിലപ്പോൾ അറിയാഞ്ഞിട്ടായിരിക്കാം. നിങ്ങളിപ്പം ക്ലാസ്സിനൊക്കെ കൂടാൻ പോകുമ്പോൾ എന്താ പറഞ്ഞു തന്നെ ചിലപ്പോൾ പറയുന്നുണ്ടായിരിക്കും. പക്ഷെ ഇത് പോസിബിൾ അല്ല. ഞാൻ മനസ്സിലാക്കും, നമ്മളൊക്കെ മനുഷ്യരാണ്, ജഡിക മനുഷ്യരാണ് നമ്മളൊക്കെ. നമ്മൾ സ്പിരിച്വലി വളരുക, ആത്മാവിലെത്തുക എന്നൊക്കെ പറഞ്ഞതൊക്കെ ഒരു എനിക്ക് മനസ്സിലാവുന്നു, അത് അത്ര ഇതല്ല. പക്ഷെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനി നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയരുതല്ലോ. അതായത് ശരീരം നമ്മളെ പല കാര്യങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം നിങ്ങൾ പറയാം എനിക്കിതായിരുന്നു അറിയണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്തത് എന്ന് പറയരുത്. ഇനി അത് പറയരുത്. അത് പറയാതിരിക്കാനാണ് എന്നിലൂടെ ഈ വിഷയം നിങ്ങളോട് സംസാരിപ്പിക്കുന്നത്. അതായത് ലൈംഗികത ഒരു ഡിവൈനിറ്റിയാണ്, ഒരു ഡിവൈൻ എക്സ്പീരിയൻസ് ആണ്. അതൊരു പൂർത്തീകരണമാണ്. ദൈവം എന്തിനു വേണ്ടി നിങ്ങളെ ഭൂമിയിലോട്ട് അയച്ചൊരു, അത് നിയോഗത്തിനെ കുറിച്ചല്ല, മറിച്ച് ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള കൂടിച്ചേരലിൽ ഒരു പൂർണ്ണത സംഭവിക്കുകയാണ്. മനസ്സിലായോ? ആ പൂർണ്ണത സംഭവിക്കുന്നതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും അതിനെ നേരിട്ട് ഇടപെടുന്നതും ദൈവം തന്നെയാണ്. അപ്പം സെക്ഷുവാലിറ്റിയിൽ നിങ്ങൾ അനുഭവിക്കുന്ന കംപ്ലീറ്റ്നെസ്, സ്നേഹപൂർണത, അത് നിങ്ങൾ ശരീരത്തിൽ മാത്രം കിട്ടുന്ന ഒരു പൂർണ്ണതയല്ല. സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയില്ലേ, സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് ശരീരത്തിൽ മാത്രം സംഭവിക്കുന്ന ഒരു സംഗതിയല്ല. ഒട്ടുമിക്ക സ്ത്രീകൾക്കും സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകുന്നില്ലെന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും സ്ത്രീകൾക്ക് അങ്ങനെ ഉണ്ടാവാത്തത്? കാരണം പുരുഷനും സ്ത്രീയും ഡിഫറെൻറ്റ് ബീയിങ്സ് ആണ്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഇത് ശരീരത്തിൽ തുടങ്ങുന്ന, ശരീരത്തിന് ഇതിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇത് മനസ്സിൽ തുടങ്ങി ശരീരത്തിൽ അവസാനിക്കുന്നു, അല്ലെങ്കിൽ മനസ്സും ശരീരവും തമ്മിലുള്ള ഒരു കോമ്പിനേഷനിൽ നിന്നുമാണ് ഈ അനുഭവം ഉണ്ടാകുന്നത്. സോ സ്ത്രീകൾക്ക് പലപ്പോഴും അത് സമയമെടുത്തുണ്ടാവുകയും സ്ത്രീകളുടെ മനസ്സിന്റെ തലത്തിൽ അവർക്ക് ഈ കാര്യത്തോടുള്ള അവരുടെ മനോഭാവവും ഈ കാര്യത്തിൽ അവർക്ക് ഏറ്റിട്ടുള്ള മുറിവുകളും, അല്ലെങ്കിൽ ഈ കാര്യത്തിൽ ആരുടെ കൂടെയാണോ അവർ ഈ റിലേഷൻഷിപ്പിലായിരിക്കുന്നത് അവരോടുള്ള അവരുടെ സ്നേഹവും അവരുടെ ലൈഫിൽ ഈ വ്യക്തി നിങ്ങളെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോടുള്ള അവരുടെ സ്നേഹത്തിന്റെ കൂടെ ഒരു സംഗതിയായിട്ടാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ എക്സ്പീരിയൻസ് അവർക്ക് ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ അവരെ പുരുഷനെ സംബന്ധിച്ച് കുറച്ചും കൂടെ ഇതൊരു ഫിസിക്കൽ ആയിട്ടുള്ള ഒരു നീഡിൻ്റെ കൂടെ ഒരു ഭാഗമാണ്. സ്ത്രീയെ സംബന്ധിച്ച് ഫിസിക്കൽ നീഡുണ്ട് തീർച്ചയായിട്ടും. സ്ത്രീകൾക്ക് ഇത്തരം മേഖലകളിൽ എല്ലാ സ്ത്രീകൾക്കും നീഡുണ്ട്. അതിൻ്റെ വാരിയേഷൻ കൂടിയവരും കുറഞ്ഞവരൊക്കെ ഉണ്ടാകും. പക്ഷേ അവളെ സംബന്ധിച്ചിടത്തോളം അത് മനസ്സിൻ്റെ കൂടെ സംഗതിയാണ്. സോ സ്ത്രീയുടെ മനസ്സിന് ഇതിന് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ഈ മനസ്സിനെ മാനിക്കാതെയും അവളുടെ മനസ്സിൻ്റെ അവസ്ഥകളെ മാനിക്കാതെയും നിങ്ങൾ ഈ റിലേഷൻഷിപ്പിലേക്ക് അവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ നടക്കുന്നത് ഒരു ആസക്തി ആയിരിക്കാം, ഒരു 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 ഭോഗാവസ്ഥ, അങ്ങനെ എന്തോ ആ സംഭവമാണ് അവിടെ നടക്കുന്നതല്ല ലൈംഗികത, അല്ലെങ്കിൽ ദൈവം തന്ന ദൈവികമായ ലൈംഗികത അവിടെ നടക്കുന്നതല്ല. അതായത് നിങ്ങളുടെ കൂടെയുള്ള വ്യക്തിയെ വ്യക്തിപരമായി സ്നേഹിക്കുക, നിങ്ങളുടെ കൂടെയുള്ള വ്യക്തിയോടുള്ള നിങ്ങളുടെ മാനസിക അടുപ്പത്തെ നിങ്ങൾ വിലമതിക്കുന്നു, ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് നിങ്ങൾ അംഗീകരിക്കുന്നു, ആ വ്യക്തിയെ ദൈവം തന്നതാണ്, അതുകൊണ്ട് ആ വ്യക്തിയുടെ ശരീരത്തെയും മനസ്സിനെയും വളരെ മാന്യതയോടുകൂടെ മാത്രം നിങ്ങൾ കൈകാര്യം ചെയ്യുന്നു. വിവാഹ ജീവിതത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്കറിയാം 90% വിജയിക്കാത്തൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. 10% ആളുകൾ മാത്രമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യുന്നത്. കാരണം ശരീരം അത്രമേൽ നമ്മളെ പ്രലോഭിപ്പിക്കും. അപ്പൊ ആ സമയത്ത് ഭാര്യയായിട്ടുള്ള പിണക്കം മാറ്റണം അല്ലെങ്കിൽ ഭർത്താവായിട്ടുള്ള മാനസികമായിട്ട് അടുപ്പമില്ല എന്നൊക്കെ പറഞ്ഞാലും സ്ത്രീകൾ, എൻ്റെ അറിവിൽ സ്ത്രീകൾ ഭയങ്കര സംഘർഷം അനുഭവിക്കും ഈ വ്യക്തിയുമായിട്ട് മാനസികമായിട്ട് അടുപ്പമില്ലെങ്കിൽ. ആ സമയം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയില്ല എങ്ങനെയാന്ന്, പക്ഷെ അവരുടെ ശരീരം എപ്പോഴും ഈ കാര്യത്തിന് തയ്യാറായി നിൽക്കുന്നത് കൊണ്ട് അവരുടെ സംഘർഷങ്ങൾ ഡിഫറെൻ്റ് ആയിരിക്കാം. അവരുടെ നീഡിൻ്റെ ഗ്രാഫ് ഇച്ചിരി കൂടുതലാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മനസ്സിന്റെ തലത്തിൽ സംഭവിക്കുന്ന. അപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ വരുന്ന ഒരു സംഘർഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്പരം ഐക്യമില്ല, പരസ്പരം സ്നേഹമില്ല, മാനസിക അടുപ്പമില്ല, ഇമോഷണൽ കണക്ഷൻ ഇല്ല, കമ്മ്യൂണിക്കേഷൻ ഇല്ല, ഇങ്ങനെ പലതരം സംഗതികൾ ഉണ്ടായതിനു ശേഷം ഈ റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ വരുവാണ്. അപ്പൊ എന്ത് സംഭവിക്കുന്നു? നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിന്റെ ഈ ഒരു സംഗതിയെ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കില്ല. ഇതൊന്നുമല്ല എൻ്റെ വിഷയം. നിങ്ങളിത് എങ്ങനെയും കൈകാര്യം ചെയ്യും. ആസ് എ സ്പിരിച്വൽ പേഴ്സൺ അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിൽ അറിവ് നേടാൻ ആഗ്രഹിക്കുന്ന ഒരാളെന്നല്ല, എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, ഞാൻ ആ പിശാചിനെ കണ്ടിട്ടുണ്ട്. It's a devil, it's a big devil. സഭയ്ക്ക് പോലും എത്തിച്ചേരാൻ പ്രയാസമുള്ള ഒരു മേഖലയിൽ നിന്ന് പിശാച് നിങ്ങളെ ശരിയാക്കി എടുക്കുന്ന, നിങ്ങളുടെ ആ ആധിപത്യം പുലർത്തുന്ന ഒരു സംഗതിയായിട്ട് ലൈംഗികത മാറുന്നു. ഞാൻ പണ്ടൊക്കെ പറഞ്ഞിരുന്നത് പോണോഗ്രാഫി കണ്ട് നിങ്ങൾ സെക്ഷലിൽ ഏർപ്പെടുന്നു അല്ലെങ്കിൽ അതൊക്കെയാണ് പാപമെന്ന്. അതൊക്കെ പാപം തന്നെയാണ്. പക്ഷെ ഇതൊന്നുമല്ല. നിങ്ങളും തമ്മിൽ യാതൊരു മാനസിക ബന്ധവുമില്ല. നിങ്ങൾക്ക് ആ മനസ്സിൽ ആ വ്യക്തിയെ നിങ്ങൾക്ക് കാണാൻ പോലും സാധിക്കുന്നില്ല, സ്നേഹമില്ല, അടുപ്പമില്ല, യാതൊരു തരത്തിലുള്ള സംഗതിയില്ല. നിയമവശാൽ അല്ലെങ്കിൽ നിങ്ങൾ വിവാഹിതരായി എന്നൊരു കാര്യം കൊണ്ട് നിങ്ങൾ ഇതൊരു കാര്യം നിർവഹിക്കുന്നു, ഒരു ഉത്തരവാദിത്വം നിർവഹിക്കുന്നു. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ലൈംഗിക ആ സമയത്തെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് നിങ്ങളത് അംഗീകരിക്കുന്നു. പക്ഷെ നിങ്ങൾക്ക് അവിടെ സ്നേഹമില്ല, സീറോ ആയിട്ട് സ്നേഹം നിൽക്കുവാണ്. നിങ്ങളുടെ ശരീരം മാത്രമാണ് അവിടെ ഉണ്ടാകുന്നത്. ആ സമയത്ത് മനസ്സ്, ഭയങ്കര പാപാവസ്ഥകളിലൂടെ സഞ്ചരിക്കാം. മനസ്സിൻ്റെ തലത്തിൽ പൈശാചിക അരൂപി ശക്തമായിട്ട് നിങ്ങളെ ആക്രമിക്കും. മനസ്സ് നിങ്ങളോട് പറയും ഇത് നിങ്ങൾക്ക് വർക്കൗട്ട് ആവുന്നില്ല, സോ പല പല കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ മൈൻഡ് പോകും, നിങ്ങൾ പല പല കാര്യങ്ങൾ ചിന്തിക്കും. ഈ ഒരു സംഗതിക്കകത്ത് നിങ്ങളുടെ ആത്മാവില്ല, ശരീരം മാത്രമായിട്ട് മാറും. മനസ്സുമില്ല, മനസ്സ് മറ്റെവിടെയോ ആണ് അല്ലെങ്കിൽ മറ്റാരുടെ കൂടെയോ ആണ്, നിങ്ങൾക്ക് ഇതിലില്ല. ഈ വിഷയത്തെ ചർച്ച് അഡ്രസ്സ് ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. അഡ്രസ്സ് ചെയ്യുമോ എന്നെനിക്കറിയില്ല, പക്ഷെ ഇവർക്കൊക്കെ അറിയാം ഇതിങ്ങനെ ഒരു സംഗതി ഉണ്ടെന്നറിയാം. നമ്മൾ വിവാഹമോചനം പാടില്ലെന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ എന്തൊക്കെ സംഭവിച്ചാലും ഭാര്യയും ഭർത്താവും ഒന്നിച്ച് നിൽക്കണമെന്ന് പറയുമ്പോഴും ഇങ്ങനെ ഒരു പിശാചിനെ കുറിച്ച് നമുക്ക് ധാരണയില്ല. ഇങ്ങനെ ഒരു പിശാചുണ്ട്. അതായത് സ്നേഹമില്ലാത്ത ശരീരം മാത്രമായിട്ട് സ്ത്രീയും പുരുഷനും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവിടെ ആസക്തികളാണ് സംഭവിക്കുന്നത്. അവിടെ ശരീരത്തെ നമ്മൾ സ്നേഹിക്കുകയല്ല ചെയ്യുന്നത്, നമ്മളവിടെ അതൊരു ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് ശക്തമായ പൈശാചിക അരൂപി രണ്ടുപേരുടെയും മനസ്സിനെ ആക്രമിക്കുകയും ആ പൈശാചിക അരൂപി നമ്മുടെ ഹൃദയത്തിൽ കയറി കുടിയിരിക്കുകയും ചെയ്യുന്നു. പിന്നീട് നമുക്ക് തോന്നുന്നത് എനിക്ക് യാതൊരു ബന്ധമില്ലാത്ത ഒരു ഒരു മാനസിക സമർപ്പണമില്ലാത്ത ലൈംഗികത എവിടെയോ ശരി എന്നൊരു തോന്നലിലേക്ക് നമ്മൾ എത്താം. അല്ലെങ്കിൽ ഇതൊരു നീഡാണ് എന്നൊരു ചിന്തയിലേക്ക് നമ്മൾക്ക് എത്താം. അല്ലെങ്കിൽ ഇതിപ്പോൾ എനിക്ക് ആവശ്യമുണ്ട് ഞാൻ പോകുന്നു, അല്ലെങ്കിൽ എനിക്ക് കിട്ടണം, അങ്ങനെ ഒരു ഈ സംഗതിയെക്കുറിച്ചുള്ള ഒരു ഡിവൈൻ സൈഡ് കംപ്ലീറ്റ് ആയിട്ട് ഒരു മറയിലേക്ക് പോകുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പിന്നെ ഈ സെക്സ് എന്ന് പറയുന്ന സംഗതിയെ, ലൈംഗിക സെക്ഷുവാലിറ്റി, ലൈംഗികത എന്ന് പറയുന്ന സംഗതിയെ നിങ്ങൾ വളരെ അൺഹോളി ആയിട്ട് മനസ്സിലാക്കുന്നുണ്ട്. തലയിൽ കയറും, ഇതൊരു ഒരു ഇത് ഇങ്ങനെയാണിത് എന്നുള്ളൊരു അൺഹോളി ആയിട്ട് ഇത് കയറും. അവിടെ നിങ്ങൾക്ക് ഓപ്പോസിറ്റ് വ്യക്തിയോട് സ്നേഹമില്ലെങ്കിൽ എന്നുള്ള സിറ്റുവേഷനാണ് ഞാൻ പറഞ്ഞത്. എനിക്കിത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് പരിമിതികളുണ്ട്, എങ്കിലും മാക്സിമം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. സോ എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയോട് എനിക്ക് യാതൊരു തരത്തിലുള്ള മാനസിക അടുപ്പമില്ല, അയാളെ ഞാൻ സ്നേഹിക്കുന്നില്ല, അയാളുമായിട്ട് എനിക്കൊരു യാതൊരു ബന്ധമില്ല, പക്ഷെ എനിക്കൊരു ഫിസിക്കൽ നീഡുള്ളതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വരുന്നു. അപ്പോൾ എല്ലാവരും പറയും നിയമപരമായിട്ട് നിങ്ങൾ വിവാഹിതരാണല്ലോ. ആന്തരികതയാണ് എല്ലാം, മനസ്സാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. മനസ്സിൽ നിന്നുമാണ് ശരീരത്തിലേക്ക് യാത്രയാവുന്നത്, ശരീരത്തിൽ നിന്നുമല്ല മനസ്സിലേക്ക്. ശരീരം ഉപയോഗിക്കപ്പെട്ടത് കൊണ്ട് മാനസികമായിട്ട് ഓക്കെ എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെയല്ല. മനസ്സിൽ എന്താണുള്ളത് അതിൻ്റെ പൂർത്തീകരണമാണ് ശരീരത്തിൽ സംഭവിക്കേണ്ടത്. സോ മനസ്സില്ലാത്ത, ഇനി ഇത് അൺഹോളി, അതായത് ബന്ധമില്ലല്ലോ, മാനസിക അടുപ്പമില്ലെങ്കിൽ നമ്മളിത് യൂസ്, ഈ ഒരു ലൈംഗികത എന്ന് പറയുന്ന ആ കൃപ നമ്മൾ യൂസ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. നമ്മൾ വെറും മനുഷ്യ, എല്ലാവരും ചെയ്യുന്ന പോലെ ഒരു മൃഗങ്ങളും അങ്ങനെ ചെയ്യും, ആര് വേണേലും ചെയ്യും. ഒരു മാനസിക ബന്ധമില്ലാതെ രണ്ടുപേര് ഈ ഒരു കാര്യത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അതിശക്തമായ പൈശാചിക അരൂപി നമ്മുടെ മനസ്സിലേക്ക് വരാൻ, നമ്മുടെ ആത്മാവിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അവസാനമായിട്ട് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു വെക്കാം, മനസ്സും ശരീരവും ആത്മാവും ഒന്നിക്കുന്ന സമയത്താണ് സ്ത്രീയും പുരുഷനും തമ്മിൽ ലൈംഗിക ബന്ധം ഉണ്ടാകേണ്ടത്. ഇവിടെ ഈ ഒരു മനസ്സ് നിങ്ങളുടെ കൂടെ ഇല്ല. ഇനി ഇത് ശരീരത്തിന്റെ ഒരു ആവശ്യം മാത്രമാണ്. ഇപ്പൊ മനസ്സ് പറയാം, എനിക്കൊരു നീടുണ്ടെന്ന് പറയുന്നത് മനസ്സല്ല, ശരീരമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം ആത്മാവില്ല, അതായത് ദൈവാരൂപിക്ക് പറ്റിയ പരിപാടിയിലല്ല നമ്മൾ ഈ ലൈംഗികതയെ കൈകാര്യം ചെയ്യുന്നത്. നമ്മുടെ ഉള്ളിലുള്ള ദൈവ സാന്നിധ്യത്തിനെ മാനിക്കുന്ന രീതിയിലല്ല നമ്മൾ ഈ ഈ കാര്യത്തെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. നമ്മുടെ ആത്മാവ് നമ്മളിൽ നിന്നും പുറത്തിറങ്ങി നിൽക്കുന്ന പോലെ ഒരവസ്ഥ. അതായത് നമ്മുടെ ആത്മാവില്ല ഇതിനകത്ത്. ആത്മാവിനെതിരായ ഒരു പാപമായിട്ട് ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ ലൈംഗികത പോലും മാറുന്നു. അത് ഭയങ്കര ബിഗ് എമൗണ്ട് ഓഫ് കൃപ, കർത്താവിൻ്റെ അനുഗ്രഹം, ദൈവത്തിൻ്റെ സാന്നിധ്യം, ആത്മാവിൻ്റെ ശക്തി, ഇതെല്ലാം വലിച്ചൂറ്റി കുടിക്കുവാണ്. പിന്നെ അതായത് അതെല്ലാം ഇല്ലാതാകുന്നു. സോ നിങ്ങൾക്ക് ആത്മാവിൻ്റെ ശക്തി അനുഭവിക്കാൻ സാധിക്കുന്നില്ല. ആത്മാവിൻ്റെ ശക്തി നിങ്ങളിൽ നിന്നും നിങ്ങളുടെ ആത്മാവിൽ ദൈവസാന്നിധ്യം കുറയുകയും ഇല്ലാതാവുകയും ദൈവകൃപ ഇല്ലാതാവുകയും അവിടെ ഈവിൾ സ്പിരിറ്റിൻ്റെ പവർ വരികയും ചെയ്യാണ്. ഈവിൾ സ്പിരിറ്റ് നിങ്ങളുടെ ആത്മാവിൽ കയറിയിരിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ലൈംഗികത പോലും പോകുന്നുണ്ട്. ആറാം പ്രമാണം ലംഘിക്കാൻ പാടില്ല. അത് വിവാഹേതര ബന്ധത്തിൽ മാത്രമല്ല, വിവാഹത്തിലും അത് ലംഘിക്കാൻ പാടില്ല. അതിന് you must love your partner. നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങൾക്ക് സ്നേഹിക്കണം. ഇനി മാനസികമായിട്ട് എന്തെങ്കിലും ഒരു അകൽച്ച ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് സോൾവ് ആവണ വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. നിങ്ങൾ തോന്നലുകൾക്ക് വേണ്ടി പോകേണ്ട ഒരു കാര്യമല്ലല്ലോ ഇത്. നിങ്ങൾ അയാളോടുള്ള സ്നേഹത്തെ പ്രതി പോകേണ്ട കാര്യമല്ലേ. അപ്പോൾ നിങ്ങൾ തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ആണ്, ഇത് വർക്കൗട്ട് ആവുന്നില്ലെങ്കിൽ take your time, pray, heal, then നിങ്ങൾ ഈ കാര്യത്തെ ഡിവൈനിറ്റിയുടെ ദൈവികമായി തന്നെ കൈകാര്യം ചെയ്യാം. ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ അറിയുന്നവനാണ് ദൈവം. ഇതൊരു യാത്ര, സെക്ഷുവൽ എക്സ്പീരിയൻസുകൾ എന്ന് പറയുന്നതിനെ ബ്ലെസ് ചെയ്യുന്നത് ദൈവം തന്നെയാണ്. ആ യാത്രയിൽ നിങ്ങൾ പല അനുഭവങ്ങളും നിങ്ങളെ സന്തോഷിപ്പിക്കാനും നിങ്ങളെ സംതൃപ്തി തരാനും ഒക്കെ ദൈവത്തിന് കഴിയും. പക്ഷെ നിങ്ങൾ ആദ്യം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഹോളി ആയിരിക്കണം. നിങ്ങളുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു സെക്ഷൽ റിലേഷൻഷിപ്പിലും ഇടപെടാനായിട്ട് പാടില്ല. അത് വിവാഹത്തിനകത്താണെങ്കിലും ആത്മാവിനെതിരെയുള്ള ഒരു പാപങ്ങൾ ചെയ്യരുത്. ഞാൻ അടിവരയിട്ട് പറയുന്നു, വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണിത്. ഡിസ്കസ് ചെയ്യേണ്ട വിഷയം കൂടിയാണിത്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.